ഫിൻലൻഡിലെ മഞ്ഞുകാലം അതൊരു പ്രത്യേക ഭംഗി തന്നെയാട്ടോ. അപ്പോൾ ഇതൊന്ന് ആസ്വദിക്കാൻ വേണ്ടി നമ്മളൊരു റോഡ് ട്രിപ്പ് പോവാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് സൈഡും ഇതുപോലെ മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഒരു വൈബാണ്. അപ്പോൾ നമ്മൾ നേരെ താമ്പരയ്ക്കാണ് പോകുന്നത്. അവിടെ ഹോട്ടൽ തോർണിയിൽ നമ്മൾ ഇന്ന് നൈറ്റ് സ്റ്റേ ചെയ്യുന്നത്. അതിൻ്റെ സ്കൈ ബാറിൽ നിന്നും ഉള്ളൊരു വ്യൂ ആണ്, ഒരു രക്ഷയില്ല. നല്ല ടോപ്പിൽ നിന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ താമ്പര ടൗൺ ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങുന്നത് വാസയിൽ നിന്നുമാണ്. നമ്മൾ വാസയിലാണ് താമസിക്കുന്നത്. നമ്മൾ ഇവിടെ നിന്നും നേരെ താമ്പരയ്ക്കാണ് പോകുന്നത്. അപ്പോൾ വിൻ്ററിൽ ഇങ്ങനെ ഫുള്ള് മഞ്ഞിൽ കൂടെ ഒരു റോഡ് ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഞങ്ങളും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വണ്ടിയൊക്കെ നിർത്തി, അത്യാവശ്യം ലോങ് ട്രിപ്പ് ആയതുകൊണ്ട് ഇങ്ങനെ ഒരു കോഫിയൊക്കെ കുടിച്ച്, നല്ല മഞ്ഞും നല്ല തണുപ്പല്ലേ, അപ്പോൾ ഒരു ചൂട് കോഫിയൊക്കെ കുടിച്ചിടയ്ക്ക് വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അതൊരു ഭയങ്കര ഒരു ഫീലാണ്. ഇപ്പോൾ -15 ഡിഗ്രി സെൽഷ്യസാണ് പുറത്തെ ടെമ്പറേച്ചർ. പിന്നെ ശരിക്കും നല്ല വിൻ്റർ എന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ അകത്ത് പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സൺലൈറ്റ് ഉണ്ട് നമ്മൾ പോകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മഞ്ഞും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. സാധാരണ മഞ്ഞുകാലത്ത് ഫിൻലൻഡിൽ ഇത്രയും സൺലൈറ്റും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തം ഒരു ഇരുട്ടും കാര്യങ്ങളാകുമ്പോൾ നമുക്ക് അത്രയും ഈ ഇതുപോലെയുള്ള റോഡ് ട്രിപ്പും കാര്യങ്ങളും നമുക്ക് അത്രയും എൻജോയ് ചെയ്യാൻ പറ്റാറില്ല. പിന്നെ വേറൊരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളൊരു വോൾവോ കാറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഓടിച്ചു നോക്കാനുള്ളൊരു കൊതിയുണ്ടായിരുന്നു. അപ്പോൾ ഒരു റോഡ് ട്രിപ്പൊക്കെ പോകുമ്പോഴാണല്ലോ അതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതാവുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ വണ്ടി എടുത്ത ശേഷം ആദ്യത്തെ ഒരു ട്രിപ്പാണിത്. ഫിൻലൻഡിൽ പ്രത്യേകിച്ചും വണ്ടി ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. നമ്മൾ പ്രത്യേകിച്ചും വിൻ്ററിലൊക്കെ റോഡ് ട്രിപ്പ് പോകുമ്പോൾ അത്യാവശ്യം നല്ലൊരു വണ്ടി തന്നെ വേണം. ഇൻ കേസ് അങ്ങനെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ഫിൻലൻഡിലെ ഫിനിഷുകാരൊക്കെ പോവുകയാണെങ്കിൽ അത്യാവശ്യം പ്രിക്കോഷൻസ്, ബ്ലാങ്കറ്റ് കാര്യങ്ങൾ, തണുപ്പിനെ അതിജീവിക്കാനുള്ള എല്ലാ ഒരു പ്രിക്കോഷൻസൊക്കെ എടുത്തിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹെൽപ്പ് വരുന്നോളം വരെ നമ്മൾ ഈ തണുപ്പിനെ അതിജീവിച്ച് നിൽക്കണ്ടേ. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സേഫായിട്ട് പോകാൻ പറ്റും.
അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് താമ്പരയിൽ റെസ്റ്റോറൻറ്റ് നന്ദാദേവിയിലെത്തി. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ അവിടുന്ന് ലഞ്ച് കഴിക്കാമെന്ന് വെച്ചു. ഒരു നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. നമുക്ക് നാൻ പിന്നെ അതുപോലെ അത്യാവശ്യം എല്ലാ നോർത്ത് ഇന്ത്യൻ കറിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പൊതുവേ സൗത്ത് ഇന്ത്യൻ ഫുഡ് ഫിൻലൻഡിൽ ഭയങ്കര കുറവാണ്, അങ്ങനെ കിട്ടത്തേയില്ല. പിന്നെയും ഉള്ളത് നോർത്ത് ഇന്ത്യൻ ഫുഡാണ്. അങ്ങനെ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ച് നേരെ ഹോട്ടലിലെത്തി. ഹോട്ടൽ തൊർണി താമ്പരയിലെത്തി ചെക്ക് ഇൻ ചെയ്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റൂമാണ് നമുക്ക് കിട്ടിയത്. ഒരു ചെറിയൊരു വിൻഡോയും കാര്യങ്ങളും നമുക്ക് ഔട്ട് സൈഡ് വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കുഴപ്പമില്ലാത്തൊരു റൂം തന്നെയാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ബാത്ത് ടബ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും തണുപ്പും കാര്യങ്ങളും മഞ്ഞത്തേക്കൂടെയൊക്കെ വണ്ടിയൊക്കെ ഓടിച്ച് വരുമ്പോൾ ഒരു ചെറിയൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് ഒരു ചൂട് വെള്ളത്തിൽ കുറച്ച് നേരം ഇങ്ങനെ ടബിൽ കിടക്കുമ്പോൾ നല്ലൊരു റിലാക്സേഷൻ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഹോട്ടൽ തൊർണിയിൽ തന്നെ നമ്മൾ പോകാനുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സ്കൈ ബാറാണ്. അതായത് അവിടുത്തെ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ ഒരു ബാറുണ്ട്. അവിടുന്ന് ഫുള്ള് ഗ്ലാസ് വിൻഡോസാണ്. അപ്പോൾ നമുക്ക് താമ്പര ടൗൺ ഫുള്ള് കാണാൻ പറ്റും. അപ്പോൾ അതൊരു നല്ലൊരു അട്രാക്ഷനാണ് ആ ഹോട്ടലിൻ്റെ. അപ്പോൾ അത് കാണാനുള്ളൊരു കൊതിയുണ്ടായിരുന്നു നമ്മൾ ഈ ഒരു ഹോട്ടൽ നമ്മൾ ചൂസ് ചെയ്തപ്പോൾ. അപ്പോൾ നമ്മളങ്ങനെ നേരെ ചെന്നെല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് നേരെ സ്കൈ ബാറിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം നല്ലൊരു വ്യൂ തന്നെയായിരുന്നു. പിന്നെ നമുക്കൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു അത്യാവശ്യം ഇത്രയും ഹൈറ്റുള്ളൊരു ഹോട്ടലിൽ ഇത്രയും ടോപ്പ് ഫ്ലോറിലൊക്കെ ഇങ്ങനെ കയറുന്നതോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ആദ്യമായിട്ടായിരുന്നു. അപ്പം നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നില്ല ഇതിങ്ങനെ ഇത്രയും ഒത്തിരി ഉണ്ടാവും. പക്ഷെ എന്നാലും അങ്ങനെ ഒത്തിരി ബിൽഡിങ്ങുകൾ ഇപ്പോൾ ദുബായിലൊക്കെ ആണെങ്കിൽ അവിടെയുള്ളവർക്ക് കുറച്ചും കൂടി ഇതുപോലെ ഇതെന്നല്ല ഇതിനേക്കാളും ഒത്തിരി കൂടി ഇപ്പോൾ ബുർജ് ഖലീഫ അതുപോലെ ഒത്തിരി ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഫിൻലാൻഡിൽ പൊതുവേ കുറവാണ് ഇത്രയും ഹൈറ്റുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ. നമ്മുടെ കേരളമൊക്കെ പോലെ തന്നെയാണ്. അങ്ങനെ നമ്മളവിടെ സ്കൈ ബാറിൽ ചെന്ന് കഴിഞ്ഞിട്ട് ചുമ്മാ ഇങ്ങനെ ചുറ്റി നടന്നിങ്ങനെ കാണുമായിരുന്നു. പിന്നെ പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അഞ്ജുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൊതുവേ വിൻ്റർ ആയതുകൊണ്ടും പിന്നെ ആ ഒരു ടൈം ഞങ്ങൾ പോയത് വീക്ക് ഡേയിലായിരുന്നു, വീക്കെൻഡൊന്നും ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ വീക്കെൻഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ബാർടെൻഡറെ കണ്ടു കഴിഞ്ഞിട്ട് ജസ്റ്റ് 2 ഡ്രിങ്ക്സ് ഓർഡർ ചെയ്തു. അപ്പോൾ അഞ്ജു ഒരു മോക്ടെയിലും പറഞ്ഞു, ഞാൻ ഒരു വിസ്കിയും പറഞ്ഞു. അങ്ങനെ അത്യാവശ്യം അവൻ ബാർടെൻഡർ ഇതൊക്കെ ചെയ്യുന്ന കണ്ടു കഴിയുമ്പോഴത്തേക്കും എനിക്ക് തന്നെ പണ്ട് ഞാൻ സിൽവേരി അവിടെ ഞാൻ വന്ന ടൈമിൽ ഒരു 1 ഇയർ ഇങ്ങനെ കുക്കിംഗ് കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് കോഴ്സിൽ ഉണ്ടായിരുന്ന ഒരു ഇതായിരുന്നു ഇതുപോലെ സംഭവം കോക്ടെയിലും മോക്ടെയിലും ഒക്കെ സെർവ് ചെയ്യുന്നതും അത് ഉണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ പെട്ടെന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഒരു മിസ് ചെയ്തു. ഞങ്ങൾ ഒരു <laughs> നൈറ്റ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹോട്ടലിൽ ഞാനും പിന്നെ ഒരു ഫ്രണ്ടും കൂടി ഒരുമിച്ച് ടേക്ക് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കോക്ടെയിലും മോക്ടെയിലും പിന്നെ അതുപോലെ ഒരു ചെറിയൊരു കുഞ്ഞൊരു പാർട്ടിയായിരുന്നു. അപ്പോൾ ഞങ്ങളായിരുന്നു ഹോസ്റ്റ് ചെയ്തത്. അപ്പോൾ അതൊക്കെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു അങ്ങനെ. അപ്പോൾ അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരുന്നു. അതിൻ്റെ അകത്ത് നമുക്ക് ഒരുമാതിരിപ്പെട്ട ഫിൻലാൻഡിലെ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തിരക്കും ബഹളമൊന്നുമില്ല. ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കിതുപോലെ ഈ ഒരു പ്രൈവസി കിട്ടും. അത് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് ഒത്തിരി ഇതുപോലെയുള്ള സ്ഥലങ്ങൾ നമ്മളിങ്ങനെ ആശിച്ച് പോയി കഴിയുമ്പോൾ ഒത്തിരി ആൾക്കാരും ബഹളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കങ്ങ് ആ ഒരു ഫ്രീഡം അല്ലെങ്കിൽ ഒരു റിലാക്സ് ചെയ്ത് അങ്ങനെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ആ സ്കൈ ബാറിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും അഞ്ചും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഫിൻലൻഡിൽ അങ്ങനെ നമുക്ക് ഒത്തിരി ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പൊതുവേ ആൾക്കാർ കുറവായതുകൊണ്ടും പിന്നെ എന്താണെങ്കിലും അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇരുന്ന് വന്നതിൻ്റെ ഓർമ്മയ്ക്കൊക്കെ ആയിട്ട് എടുത്ത് അങ്ങനെ അന്ന് നൈറ്റ് അവിടെ സ്റ്റേ ചെയ്തിട്ട് പിന്നെ പിറ്റേന്ന് നമ്മൾ തിരിച്ച് വാസയിലേക്ക് പോയി. അപ്പോൾ പിറ്റേന്നും അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറുതായിട്ട് സ്നോ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ മരങ്ങളിലൊക്കെ ശരിക്കും സ്നോ വന്നിരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഫുള്ള് വെള്ള കളറ്. അതാണ് ശരിക്കും നമ്മൾ ഈ പണ്ട് നോട്ട്ബുക്കിലൊക്കെയാണ് ഇതുപോലത്തെ അതിൻ്റെ കവർ പേജിലൊക്കെ ഇങ്ങനത്തെ ഇത് കണ്ടിട്ടുള്ളൂ. ശരിക്കും റിയൽ ലൈഫിലൊക്കെ ഇത് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ്. നമ്മളെന്തോ ഒരു സ്വപ്ന ലോകത്തേക്കൂടെ പോകുന്ന പോലെ തന്നെ തോന്നും. ഫുള്ള് വൈറ്റ് കളറിൽ ഒരു നിമിഷം നമ്മൾ ദൈവം ഏതാണോ സ്വർഗം എന്ന് വരെ നമുക്ക് തോന്നിപ്പോവും. അതുപോലെ ശരിക്കും ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മളിങ്ങനെ മഞ്ഞത്ത് ഇത്രയും തണുപ്പിൽ ഇപ്പോൾ ഈവൻ റിസ്ക്കി ആണെങ്കിൽ പോലും ഇങ്ങനെ വലിയ അത്യാവശ്യം റോഡ് ട്രിപ്പും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ആസ്വദിച്ച് പോകുന്നത്. അപ്പോൾ അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. നമ്മളിപ്പോൾ എത്ര നമ്മൾ വീഡിയോ കണ്ടാലും നമുക്കതിൻ്റെ ഒരു യഥാർത്ഥ ഒരു ഭംഗി നമുക്കത് അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ റിയലായിട്ട് അങ്ങനെ ഒരു യാത്ര പോകണം. അപ്പോൾ തണുപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ആ തണുപ്പ് അനുഭവിച്ചാലാണ് അതെന്തോരം തണുപ്പാണെന്ന് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഇപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഒരു റോഡ് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയി ഈ തണുപ്പത്തിങ്ങനെ പോയിട്ട് ഒരു കോഫി കുടിക്കുമ്പോൾ ആ ഒരു കോഫിയുടെ ടേസ്റ്റ് നമ്മൾ ചിലപ്പോൾ ഈ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും കുടിക്കാത്തൊരു കോഫിയുടെ ഒരു ടേസ്റ്റ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത്രയും തണുപ്പത്ത് നല്ലൊരു ചൂടൊരു കാപ്പി കുടിക്കുമ്പോഴൊരു ഫീല് അങ്ങനെ.
പിന്നെ അത്യാവശ്യം നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ടും കൂടി ഡ്രൈവ് ചെയ്യണം. അതും കൂടി ഈ വിൻ്ററിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഇൻ കേസ് എക്സാമ്പിൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സമ്മറിലൊക്കെ നമ്മളൊരു 90-ലോ 100-ലോ, അതായത് 100 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകുന്നിടത്ത് നമ്മൾ വിൻ്ററിൽ അതൊരു 80 കിലോമീറ്റർ സ്പീഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വണ്ടി ഇങ്ങനെ സ്കിഡായി കഴിഞ്ഞാൽ അപകടവും കാര്യങ്ങളും നമ്മൾ കുറച്ചും കൂടി കെയർഫുള്ളായിരിക്കും. അപ്പോൾ സ്പീഡ് കുറച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു മിനിമം ഒരു 10 to 20 kilometers per hour speed കുറച്ചിട്ടായിരിക്കും പോകുന്നത്. പിന്നെ നമുക്ക് വിൻ്ററിൽ നമ്മുടെ ഉപയോഗിക്കുന്ന ടയറും അതുപോലെയാണ്, സമ്മർ ടയർ പോലെയല്ല. ഈ സ്റ്റഡുള്ള ടൈപ്പ്, അതായത് ചെറിയ കുഞ്ഞു കുഞ്ഞ് സ്റ്റീലിൻ്റെ മുള്ള് ഉണ്ടാവും ടയറിൻ്റെ അകത്ത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തെന്നലും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ല. പിന്നെ അത്യാവശ്യം നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ചെറിയ സൈനൊക്കെ കാണും, അതായത് കുഞ്ഞ് ആനിമലിൻ്റെ പടമുള്ളത്. അപ്പോൾ അത് എൽക്ക് പോലെയുള്ള ഇവിടെ ഫിൻലാൻഡിൽ കാണുന്ന ആനിമലാണ്. അത് ഇങ്ങനെ ഈ കാടുകളിലൊക്കെ ഇങ്ങനെ ജീവിക്കുന്നതാണ്. അപ്പോൾ അത് വട്ടം ചാടാനുള്ള ഇപ്പോൾ കാണുന്ന ആ ബോർഡിലൊക്കെ അതിൻ്റെ സൈനാണ്. അപ്പോൾ അത് വട്ടം ചാടാൻ ചാൻസ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വണ്ടി നിർത്തി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇൻ കേസ് വണ്ടി ഇടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിനൊന്നും പറ്റത്തൊന്നുമില്ല, <laughs> നമ്മുടെ വണ്ടി മൊത്തം തകർന്നു പോകും. അപ്പോൾ അത്രയും ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ആനിമലാണ്. അപ്പോൾ നമ്മളതൊക്കെ നമ്മൾ കെയർഫുള്ളായിട്ട് രണ്ട് സൈഡിലും നോക്കി അതങ്ങനെ ചാടാൻ നിൽക്കുവാണോ അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ വണ്ടി ഓടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നല്ല സ്ട്രെയിറ്റ് റോഡൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അഞ്ചും വണ്ടി ഓടിക്കാനായിട്ട് ഞാൻ അഞ്ജുവിനും കൊടുത്തു. അപ്പോൾ കുറച്ച് നേരം എനിക്കും റിലാക്സ് ചെയ്തിരിക്കാം, പിന്നെ അഞ്ജുവിനും കുറച്ച് പ്രാക്ടീസ് ആവുമല്ലോ. അപ്പോൾ അഞ്ജു വന്ന ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പഠിക്കാനുള്ളൊരു നല്ലൊരു അവസരം കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓൾമോസ്റ്റ് വാസ എത്താറായി. അപ്പോൾ അത്യാവശ്യം മഞ്ഞ്, മൂടൽ മഞ്ഞൊക്കെ പയ്യെ പൊങ്ങി തുടങ്ങി റോഡിലും സൈഡിലൊക്കെ ആയിട്ട്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾക്ക് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു ഈ ഒരു യാത്ര. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.